റിസാലത്തുൽ ഖുശൈരിയ പോലെയുള്ള കിതാബുകളിൽ കാണാം. ഒരു ശൈഖിന് സമീപത്തേക്ക് ഒരാൾ മുരീദാകാൻ വേണ്ടി ദിക്ർ ചോദിച്ച് കടന്നു വന്നൊരു സംഭവം പറയുന്നുണ്ട്. ആ ശൈഖിന്റെ അടുത്തേക്ക് ചെന്നു, എനിക്ക് നിങ്ങളെ എന്റെ ത്വരീഖത്തിൽ, നിങ്ങളെ ത്വരീഖത്തിലേക്ക് എന്നൊന്ന് കയറ്റണം, എനിക്ക് ദിക്ർ നൽകണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ശൈഖിന്റെ സമീപത്തേക്ക് ചെല്ലുന്നു. സമീപത്തെത്തിയപ്പോ ശൈഖ് പറഞ്ഞു, ഓക്കെ, നമ്മുടെ സരണിയിലേക്ക് നിങ്ങളെ ചേർക്കാൻ തയ്യാറാണ്, പക്ഷേ അതിനൊരു കടമ്പയുണ്ട്. എന്താണ് ആ കടമ്പ? മോനെ, നീ പോവണം, പോയിട്ട് ഒരു വർഷം മുഴുവൻ നീ ഒരു ദിക്ർ പതിവാക്കേണ്ടതുണ്ട്. ഏതാണ് ആ ദിക്റെന്നറിയോ? അനജാമോസ്, അനജാമോസ്. പച്ച മലയാളത്തിൽ പറയുമ്പോ ഞാനൊരു പോത്താണ്, ഞാനൊരു പോത്താണ്. മോനെ, നിന്റെ ഭക്ഷണ സമയം കഴിച്ച് നിർബന്ധമായ ആരാധനകളുടെ സമയം കഴിച്ചാൽ നീ ചൊല്ലേണ്ട ദിക്റ് അനജാമോസുൻ, അനജാമോസുൻ, ഞാനൊരു പോത്താണ്, ഞാനൊരു പോത്താണെന്ന ദിക്റാണ്. ഇതിങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ചെല്ലാൻ പറഞ്ഞു. ചുരുക്കി പറയാ, ഒരു കൊല്ലം കഴിഞ്ഞു, ഇയാള് വീണ്ടും ദർബാറിലേക്ക് വന്നു, വാതിലിനപ്പുറം നിൽക്കുന്നു. ശൈഖ് പറഞ്ഞു, യാ അല്ലാ തആൽ, കടന്നു വരൂ മോനെ എന്ന് വിളിച്ചപ്പോൾ ഈ ദിക്ർ ചോദിച്ചു വന്ന വ്യക്തി വളരെ സിമ്പിളായി കടന്ന് കയറി വരുന്നു. ശൈഖ് പറഞ്ഞു, ആയിട്ടില്ല, ട്രീറ്റ്മെന്റ് റെഡിയായിട്ടില്ല, ലയനം പൂർത്തിയായിട്ടില്ല, അതുകൊണ്ട് മോനെ നീ തിരിച്ചു പോകണം. 2 വർഷം കൂടി പോയിട്ട് അനജാമോസ് അനജാമോസ് ഈ ദിക്ർ അങ്ങനെ തുടരട്ടെ. അപ്പൊ നമ്മൾ വിചാരിക്കും എന്തിനാ ഇപ്പൊ ഇങ്ങനെ ഒരു ദിക്ർ, അത് മഹാന്മാരെന്ത് പറഞ്ഞോ അതാണ് അവന്റെ ദിക്ർ, പോട്ടെ. 2 വർഷം കൂടി തിരിച്ചു ചെന്നു, 2 വർഷം കൂടി പറഞ്ഞു അനജാമൂസുൻ അനജാമൂസുൻ, ഈ ദിക്ർ തന്നെ തുടർന്നു. ടോട്ടലി 3 വർഷം കഴിഞ്ഞു, ഇയാള് വരുന്നു. വന്നിട്ടോ വാതിലിനപ്പുറത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ബക്കറ്റുമായി കുട്ടികൾ വരുന്നുണ്ട്. കഴിയേണ്ട പരമാവധി ഹാജാതങ്ങളെ പരിപാടിയാണ്, ഒട്ടും ചുരുക്കണ്ട, നല്ലോണം കൊടുത്തോളി. ബയാർ തങ്ങളെ ദുആയിൽ പെടുകയും ചെയ്യുക ഇൻഷാ അല്ലാഹ്. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. 3 കൊല്ലം കഴിഞ്ഞ് ഇയാൾ വരികയാണ്. ടോട്ടൽ 3 കൊല്ലം കഴിഞ്ഞ് വാതിലിനപ്പുറത്തിങ്ങനെ നിൽക്കുമ്പോ ശൈഖ് ഉള്ളിലേക്ക് വരാൻ പറഞ്ഞു. അപ്പോ ഈ മുരീദ് പറയാൻ, മുരീദായിട്ടില്ല, മുരീദാക്കാൻ പറ്റോ എന്നുള്ള ഒരു പരീക്ഷണമാണ്. വാതിലിന് പുറത്ത് നിന്നിട്ട് ഇയാൾ പറയാണ്, ഇയാളെ താൽ കയറി വരാൻ വേണ്ടി പറഞ്ഞപ്പോ ഇയാൾ പറയാണ്, കയറാൻ കഴിയുന്നില്ല.
എനിക്കങ്ങോട്ട് കയറാൻ കഴിയുന്നില്ല. എന്തേ കയറാൻ കഴിയുന്നില്ല? എന്തേ കാരണമെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഈ രണ്ട് കൊമ്പുകളുണ്ടല്ലോ, ഈ കൊമ്പുകൾ തടയുന്നത് കൊണ്ട് എനിക്ക് ഈ റൂമിലേക്ക് അങ്ങോട്ട് കയറാനും കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ അനജാമൂസൻ അനജാമൂസൻ എന്ന് പറഞ്ഞ് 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 ഒരു പോത്തിന്റെ പരുവത്തിലേക്ക് ഇയാൾ മാനസികമായി പരുവപ്പെട്ട് കഴിഞ്ഞു. ഇപ്പൊ ഇയാൾക്ക് ഈ വാതിനുള്ളിലേക്ക് കയറാൻ കഴിയില്ല, കൊമ്പ് തടയുന്നുണ്ടോ എന്നൊരു സംശയം. ഇതാണ് മഹാരഥന്മാര് സാമീപ്യം നൽകുമ്പോൾ തങ്ങളുടെ സരണിയിലേക്ക് ചേർക്കുമ്പോൾ ചില വലിയ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കാറുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. സുൽഫിഖർ സഖാഫിയാണ് സംസാരിക്കുന്നത്. എൻ്റെതായ ഒരു പ്രഭാഷണത്തിൻ്റെ ഭാഗം കട്ട് ചെയ്ത് തെറ്റിദ്ധരിപ്പിച്ച് പ്രചരിപ്പിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വോയിസ്. 4 വർഷം മുമ്പ് മഹാനായ അജ്മീർ ഖാജ തങ്ങളുടെ ഉറൂസിൽ വെച്ച് സംസാരിച്ച സംസാരത്തിൻ്റെ ഒരു ഭാഗമാണ് കട്ട് ചെയ്ത് തെറ്റിദ്ധരിപ്പിച്ച് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഉസ്മാൻ ഹാറൂണി തങ്ങളുടെ അടുക്കലേക്ക് ചിഷ്തി ത്വരീഖത്തിൽ അണിചേരാൻ വേണ്ടിയിട്ട് ഖാജ തങ്ങൾ ചെല്ലുകയും ആ ചെല്ലുന്ന സമയത്ത് ഒറ്റടിക്ക് സ്വീകരിക്കാതെ ചില ചില കടമ്പകൾക്കൊക്കെ വിധേയമാക്കി എന്ന് പറഞ്ഞിടത്ത് അത്തരം സംഭവങ്ങൾ മുമ്പും ഉണ്ടായിട്ടുണ്ട് എന്നും ഷെയ്ഖും തൊർബിയത്തും ത്വരീഖത്തും ഒന്നും അത്തരം കുട്ടിക്കളികളല്ല. ഒരു ഷെയ്ഖ് തൻ്റെ മുരീദിനെ തൻ്റെ പാന്താവിലേക്ക് കൊണ്ടുവരുമ്പോൾ ഒരുപാട് പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കിയേക്കാം. കാരണം താൻ ഉപദേശിക്കുന്ന നന്മയോട് അല്ലെങ്കിൽ താൻ ഉപദേശിക്കുന്ന ആ സരണിയിൽ കൃത്യമായി നിന്ന് അള്ളാഹുവിൽ ലയിച്ച് ജീവിക്കാൻ, തെറ്റുകളിൽ വെടിഞ്ഞുകൊണ്ട് ജീവിക്കാൻ ഇദ്ദേഹത്തിന് കഴിയുമോ എന്നുള്ള കൃത്യമായ പരീക്ഷണങ്ങൾ മശായിഖന്മാരെ നടത്തിയിരിക്കാം. അത്തരം നൂറുകണക്കിന് സംഭവങ്ങൾ കിതാബുകളിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അത്തരം ഒരു സംഭവം വിശദീകരിച്ച ഭാഗത്ത് നിന്ന് പ്രത്യേകമായൊരു പ്രയോഗം എടുത്ത് അത് കട്ട് ചെയ്ത് അതിൻ്റെ തലയും വാലും മുറിച്ചുകൊണ്ടാണ് പ്രചരിപ്പിക്കുന്നത്. അനജാമൂസുൻ എന്ന് ചൊല്ലാൻ പറഞ്ഞു എന്ന് പറയുമ്പോൾ ആരോടെങ്കിലും അത് ചൊല്ലണമെന്നതിൽ പ്രേരിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ ഇതൊരു നല്ല ദിക്റാണെന്ന് പഠിപ്പിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇതൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടില്ല. ഇങ്ങനത്തെ ഒരു പ്രേരണയും അതിലില്ല. മറിച്ച് മുമ്പ് അങ്ങനെ ഒരു സംഭവം നടന്നിരുന്നു എന്നും അങ്ങനെ ആ മുരീദിനെ തൻ്റെ വഴുതിയിൽ കിട്ടും എന്ന് ബോധ്യമായതിന് ശേഷമാണ് അദ്ദേഹത്തെ തൻ്റെ സരണിയിലേക്ക് ചേർത്തത് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ആ സംഭവം അവിടെ വിശദീകരിക്കുന്നത്. ഇതിൻ്റെ അവലും ആഖിറും എല്ലാം കട്ട് നടു മാത്രം മുറിച്ച് പ്രചരിപ്പിക്കുന്നതാണ് ശ്രദ്ധയിൽപ്പെട്ടത്. ഈ വീഡിയോ വന്നപ്പോൾ തന്നെ റഫീഖ് സലഫി എന്ന മുജാഹിദ് പുരോഹിതൻ്റെ ആ വാളിൽ ചെന്നുകൊണ്ട് ഞാൻ ഈ ചോദ്യം ചോദിച്ചതാണ്. ഇതുവരെ അതിന് അയാൾ മറുപടി പറഞ്ഞിട്ടില്ല.
അപ്പൊ ഇതാണ് സംഭവം, അല്ലാതെ ഇതിലൊന്നുമില്ല. ഇത് നമ്മൾ ആരോടും ചെല്ലാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നതല്ല. നമ്മൾ വഴിവിട്ട പ്രഭാഷണങ്ങൾക്കൊക്കെ സാധാരണ എതിരും അത്തരം തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രഭാഷണങ്ങൾ ഉണ്ടാവരുതെന്നും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ കക്കാനും മുറിക്കാനും തീരുമാനിച്ചാൽ എല്ലാ പ്രഭാഷണങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ക്ലിപ്പുകൾ, ഇപ്പൊ ഇയാള് നമ്മെ പരിഹസിച്ചുകൊണ്ടിറക്കിയ ക്ലിപ്പിൽ നിന്ന് പോലും ഞാനൊരു പോത്താണെന്ന് അയാൾ പറയുന്നതായിട്ട് മുറിച്ചെടുക്കാൻ എനിക്ക് കഴിയും. പക്ഷെ ഇതൊന്നും ദീനല്ല എന്നും അതിന് മുജാഹിദിന്റെ ക്ലിപ്പ് മുറിക്കുന്നിടത്തും ഇങ്ങോട്ട് മുറിക്കുന്നിടത്തും എങ്ങോട്ട് മുറിക്കുന്നിടത്തും ഒരാളെ വാക്കുകളിൽ നിന്ന് സന്ദർഭത്തിന് നടത്തിയെടുത്ത് പ്രചരിപ്പിക്കുന്നതല്ല ദീന്. അത് ദീനിന്റെ ഒരു ഭാഗവുമല്ല എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മളൊക്കെ. അങ്ങനെ കക്കേണ്ടിയും മുറിക്കേണ്ടിയും ഒരാവശ്യം സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾക്ക് അള്ളാന്റെ തൗഫീഖ് കൊണ്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല, നമ്മളിതൊരു അനുഭവത്തിലില്ലേ. ഇത് കട്ടാലും മുറിച്ചാലും മാത്രമേ തൻ്റെ പ്രസ്ഥാനം നിലനിൽക്കൂ എന്ന ബോധ്യമുള്ളവരിൽ നിന്നാണ് ഈ കക്കലുകളും മുറിക്കലുകളും തെറ്റിദ്ധരിപ്പിക്കലുകളും ഉണ്ടാവുക. ഖുർആൻ കൊണ്ടോ ഹദീസ് കൊണ്ടോ അല്ലെങ്കിൽ ദീൻ പറഞ്ഞിട്ടോ പിടിച്ചു നിൽക്കാൻ കഴിയാത്തപ്പോഴാണ് ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ആളുകളിലേക്ക് കയറിക്കൂടാനുള്ള ശ്രമം നടക്കുക. അത്തരമൊരു ശ്രമമാണിത്. അതിൽ വഞ്ചിതരാകരുത് എന്ന് മാത്രം ഓർമ്മപ്പെടുത്താനാണ് ഈ വോയിസ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മൊല്യാരെ, സൈക്കിളും വന്ന് വീണിട്ടൊരു ഇളിന്ന് പറഞ്ഞില്ലേ, ആ ഇളിയാണ് ഇപ്പം നിങ്ങൾ നടത്തുന്നത്. നിങ്ങൾ സൈക്കിളും വന്ന് വീണിട്ടുണ്ട്, നിങ്ങൾക്ക് സൈക്കിൾ ഓടിക്കാൻ അറിയില്ല, നിങ്ങൾ വഷളായിട്ടുണ്ട്, ഇനി എഴുന്നേറ്റ് പോവുക, ഇനി അവിടുത്തെ കടന്ന് പെരകരുത്. അതാണ് മിനിമം ബുദ്ധി. ഇപ്പം നിങ്ങൾക്ക് ആ ബുദ്ധി പോലും ഇല്ല. എന്നിട്ട് നിങ്ങൾ മറ്റുള്ളവരെ മേലിൽ കുറ്റം ചാർത്താൻ വേണ്ടി ഒമൻ യക്സിബ് ഇസ്മൻ ഔ ഖതീഅത്തൻ സുമ്മ യർമി ബിഹി ബരീഅൻ ഫഖദ് ഇഹ്തമല ബുഹ്താൻ വ ഇസ്മൻ മുബീന എന്ന് പറഞ്ഞ പോലെ സ്വന്തം തോന്നിവാസം ചെയ്യുക, എന്നിട്ട് വേറുള്ളവനെ തലക്കിട്ടിട്ട് ആരോപിക്കുക. ഈ സൈക്കിളും വീണ നാടകമാണ് ഇപ്പം നിങ്ങൾ കളിക്കുന്നത്. കട്ടുമുറിച്ച്, എന്ത് കട്ടുമുറിച്ച്? നിങ്ങളുടെ സംസാരം 3 മിനിറ്റിലധികമുള്ള വോയിസ് ക്ലിപ്പിട്ട് കേൾപ്പിച്ചതാ. സത്യത്തിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി ഒരു അര മിനിറ്റ് മതിയായിരുന്നു, കേവലം അര മിനിറ്റ് മാത്രം മതിയായിരുന്നു. നിങ്ങളുടെ സഫാഹത്തും നിങ്ങളുടെ ഷിർക്കും നിങ്ങളുടെ വലാലത്തും നിങ്ങൾക്ക് അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും അള്ളാഹുവിൻ്റെ ദീനിനെയും തൗഹീദിനെയും അറിയില്ല എന്നുള്ളത് സ്ഥിരപ്പെടുത്താൻ അര മിനിറ്റിൻ്റെ ക്ലിപ്പ് മതിയായിരുന്നു. പക്ഷെ ഇത് കട്ട് ചെയ്ത ആള് 3 മിനിറ്റ് 37 സെക്കൻഡുള്ള ക്ലിപ്പ് കട്ട് ചെയ്തിട്ടാണ്. കാരണം ഇങ്ങനത്തെ ഒരു ദുരാരോപണം ഇനി വരരുതെന്ന് കരുതിച്ച്. സത്യത്തിൽ കട്ടിങ് വീരന്മാർ നിങ്ങളാ. മുസ്ലിം സമുദായത്തിന്, കേരളീയ മുസ്ലിങ്ങൾക്ക് കട്ട് ചെയ്യലും കോട്ടിമാറ്റലും ദുർവ്യാഖ്യാനിക്കലും പഠിപ്പിച്ചു കൊടുത്തത് സമസ്തയിലെ പുരോഹിതന്മാരാണ്. സുലൈമാൻ മാളിയേക്കലിന്റെ സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞിട്ട് എഴുതിയേ ആ പാളക്കഷ്ണം എടുത്തു നോക്കി. സുലൈമാൻ മാളിയേക്കൽ ഇന്നും അള്ളാഹു അവന് അന്നം കൊടുക്കുന്നുണ്ട്. പടുവിഡ്ഡി, അത്രേ ഞാൻ പറയുന്നുള്ളൂ. കാഫിർ എന്ന് ഞാൻ പറയണില്ല.
ഫത്ഹുൽ മുഈൻ ഓതിയ മുത്താലിം ഓനെ പറ്റി കാഫിർ എന്ന് പറയും, പക്ഷെ ഞാനത് പറയുന്നില്ല. എന്തുകൊണ്ട്? പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൻ നിസായിലെ 64 65 എനിക്ക് ശരി അംശമുണ്ട്. ആ സൂക്തം അള്ളാഹുവിന്റെ റസൂലുമായിട്ട് ബന്ധപ്പെട്ട മുനാഫിക്കുകളുടെ വിഷയത്തിൽ അവതരിച്ചിട്ടുള്ള സൂക്തം. വമാ അർസൽനാ മിൻ റസൂലിൻ ഇല്ലാ ലിയുതാഅ ബിഇദ്നില്ലാ വലൗ അന്നഹും ഇളലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമ. ആ സൂക്തത്തിന് ഈ സുലൈമാൻ മാളിയേക്കൽ എന്ന് പറയുന്ന പരമധിക്കാരി, പെരും പുരോഹിതൻ എന്താ കാണിച്ചതെന്നൊന്ന് പോയി നോക്ക്. സാധാരണ മനുഷ്യന്മാരെ സംസാരം പോലും കോട്ടി മാറ്റാൻ പാടില്ല. അള്ളാഹു റബ്ബുൽ ഇസ്സത്തി വൽ ജലാലിന്റെ സംസാരം കോട്ടി മാറ്റിയാൽ ഓന്റെ വിധി എന്താ? 10 കിതാബ് ഓതിയ മുത്താലിമിനോട് ചോദിക്ക്, ഓൻ പച്ച കാഫിറല്ലേ? വസ്തഗ്ഫറ ലഹുമുർ റസൂല, അറബി ഭാഷാപരമായിട്ട് തന്നെ അത് ശരിയാവില്ല. പരിശുദ്ധ ഖുർആൻ ഏതായാലും കോട്ടി മാറ്റി, എന്നിട്ട് അതിന്റെ പച്ച മലയാളത്തിൽ അതിന്റെ പരിഭാഷയും കൊടുത്തു. ഖുർആന്റെ പരിഭാഷയിൽ അറാമാണ്. ഖുർആൻ പരിഭാഷയിൽ അറാമും കുഫുറ എന്ന് പറഞ്ഞ കമ്പനി ഞങ്ങള്, ആ കമ്പനിയിൽപ്പെട്ട നിങ്ങൾ ഈ ഖുർആൻ പരിഭാഷയും ചെയ്ത് എങ്ങനെ പരിഭാഷ ചെയ്ത്? ജൂതന്മാരെ പോലും നാണിപ്പിക്കുന്ന വിധത്തിൽ. ഇങ്ങനെ മുസ്ലിം സമുദായത്തിന് പരിശുദ്ധ ഖുർആൻ ഉൾപ്പെടെ ഉള്ളതിന് കോട്ടി മാറ്റി പരിശീലനം കൊടുത്ത പുരോഹിത വർഗമേ, നിങ്ങളാ സുന്നികൾക്കെതിരിൽ പറയുന്നത്? നിങ്ങളെ ചങ്ക് പിടിച്ച് കുത്തും ഞങ്ങള്. ഓരോ തോന്നിവാസങ്ങൾ വാരി വലിച്ചു കൊണ്ടുവന്നിട്ട് അവസാനം കുമ്പസരിക്കാണ് അല്ലേ? ഈ കുമ്പസാരമൊന്നും ചെലവാവില്ല. നിങ്ങൾ മര്യാദക്ക് തൗബ ചെയ്യുക കേട്ടോ. തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങിയാൽ മരിക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് ഈമാൻ സലാമത്താക്കാം. അല്ലെങ്കിൽ നിങ്ങളെ കാര്യം കട്ട പുകയാ. ഉസ്മാനുൽ ഹാറൂനിൻ്റെ അടുക്കൽ അജ്മീർ ഖാജ പോയിട്ട് ദീനുക്ക് കടത്താൻ, ദീനുക്ക് ഉസ്മാൻ ഹാറൂനി കടത്തേണ്ട ആവശ്യമില്ല. ദീനിലേക്ക് ഏത് നാരായണൻ കുട്ടിക്കും സുഖമായിട്ട് കയറി വരാൻ പറ്റിയ രാജപാതയാണ് അള്ളാഹുവിൻ്റെ ദീൻ. അതിന് കുറെ നിങ്ങൾ ഉണ്ടാക്കി കൂട്ടിയിട്ടുള്ള നിയമാവലികളും ചട്ടവട്ടങ്ങളും ഒന്നും ദീനിൽ കടക്കാനില്ല, സ്വർഗത്ത് പോകാനില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാ, അതിൻ്റെ അർത്ഥം ഇജ്മാലിയായ നിലക്ക് പണ്ഡിതന്മാർ വ്യക്തമായി പറഞ്ഞു. അതിൻ്റെ വിശദാംശങ്ങൾ പഠിച്ചിട്ടൊന്നും വരണ്ട. ഇജ്മാലിയായിട്ട് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഓന് സ്വർഗത്തേക്കുള്ള ടിക്കറ്റായി. അത് മരിക്കണ സമയത്ത് ആ ടിക്കറ്റ് സൂക്ഷിച്ചുകൊണ്ടാണോ മരിച്ചത്, ഓൻ സ്വർഗത്തിലേക്കാ നേരെ പോണത്. ഇതാണ് ഇസ്ലാം. ഇത്ര സിമ്പിളാണ് ഇസ്ലാം. മരിക്കണതിന്റെ മുന്നേ കളഞ്ഞു കുളിക്കാൻ പാടില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് CM Madavoor മുദബ്ബിറുൽ ആലം എന്ന് പറഞ്ഞാൽ ആ ടിക്കറ്റ് നഷ്ടപ്പെടും. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് ലോകം മുഴുവൻ 18,000 ലോകം നിയന്ത്രിക്കുന്നത് മരിച്ചു മണ്ണടിഞ്ഞു പോയ മടവൂര് CM എന്ന് പറഞ്ഞാൽ ആ ടിക്കറ്റ് നഷ്ടപ്പെടും. അതാണ് നിങ്ങൾ ചെയ്തത്. വളരെ ലളിതവാ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്, അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിന്, അള്ളാഹുവിൻ്റെ റസൂലിന്റെ എല്ലാ സഹാബികൾക്കും അള്ളാഹുവിൻ്റെ റസൂൽ ഈ രീതിയിൽ സ്വർഗത്തിലേക്കുള്ള വഴി കാട്ടിക്കൊടുത്തു.
അനജാമൂസ്, ഞാൻ പോത്താകുന്നു, ഞാൻ മൂരിയാകുന്നു, ഞാൻ കഴുതയാകുന്നു. ആരോടെങ്കിലും പറയിപ്പിച്ചിട്ടുണ്ടോ അള്ളാഹുവിന്റെ റസൂല്? ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ സ്വമേധയാ? നിങ്ങളത് പറയും, കാരണം നിങ്ങളതായിരിക്കും, നിങ്ങളതായിരിക്കും നിങ്ങളെ മനസ്സെന്നെ പറയണ്ട. അതുകൊണ്ട് അത് പറയാതിരിക്കാൻ പറ്റും, മനസ്സിൻ്റെ ഉള്ളിലുള്ള പുറത്തേക്ക് വരുള്ളൂ. അല്ലെ? സഹാബികളോ താബിഉകളോ മദ്ഹബിന്റെ ഇമാമുകളോ ഓരോന്നും ഇസ്ലാമിക്ക് വഴി കാണിച്ചു കൊടുത്തവരല്ലേ? ഇസ്ലാമിക്ക് വഴി കാണിച്ചു കൊടുത്ത നിങ്ങളെ ഉസ്മാൻ ഹാറൂനിയാണ് അല്ലേ? അങ്ങനത്തെ ഉസ്മാൻ ഹാറൂനിനെ നിങ്ങൾ കൊണ്ടുപോയിക്കോളി, ഞങ്ങൾക്ക് വേണ്ട. ഇസ്ലാമിക്ക് ആദ്യമായിട്ട് വഴി കാണിച്ചു കൊടുത്തത് അജ്മീറിലെ കോജ. ആ കോജനെ നിങ്ങൾ കൊണ്ടുപോയിക്കോളി, മുസ്ലിം ഉമ്മത്തിന് വേണ്ട. മുസ്ലിം ഉമ്മത്തിന് വേണ്ടത് അള്ളാഹുവിന്റെ റസൂലിനെയും സഹാബികളെയും അവരുടെ മാർഗത്തിൽ സഞ്ചരിച്ചിട്ടുള്ളവരെയാണ്. അവരാരും തന്നെ ഒരു മനുഷ്യനോടും, അവരൊക്കെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾക്ക് ഇസ്ലാമിലേക്ക് സ്വർഗത്തിലേക്കുള്ള വഴി കാണിച്ചു കൊടുത്ത ആളുകളാ, അള്ളാഹുവിലേക്കുള്ള വഴി കാണിച്ചു കൊടുത്ത ആളുകളാ. ഒരാളും തന്നെ ഒരു മഖ്ലൂക്കിനോടും ഇന്നേ വരെ അന ജാമൂസ് എന്ന് പറയാൻ പഠിപ്പിച്ചിട്ടില്ല. എന്നിട്ട് കുമ്പസരിക്ക അതൊരു ദിക്റായി ചെല്ലാൻ നമ്മൾ പഠിപ്പിച്ചിട്ടില്ല, ആരെയും നിർദ്ദേശിച്ചിട്ടില്ല. എന്നാ പിന്നെ എന്തിനാ നിങ്ങളെ പാള കിതാബിൽ ഇത് എഴുതി വെച്ചത്? ഏതോ ഒരു വിവരദോഷി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഉണ്ടോ ഇല്ല നമുക്കറിയില്ല. നിങ്ങൾ പറയും, നിങ്ങൾ സമസ്തയിലെ വിഡ്ഢികളത് പറയും. പക്ഷെ മുമ്പ് കഴിഞ്ഞു പോയ ഏതെങ്കിലും ഒരു വിവരദോഷി വിവരമില്ലാത്തതിന്റെ പേരിൽ അങ്ങനെ ആരോടെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ പാള കിതാബ് മൂലയിലേക്ക് മാറ്റി വെക്കണം. നിങ്ങൾ നാൽക്കവലയിൽ വന്ന് എന്തിനാണ് ഇത് കൊട്ടിഘോഷിക്കുന്നത് പാവപ്പെട്ട ജനങ്ങളെ മുമ്പിൽ? എന്നിട്ട് പറയാ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന പ്രസ്താവനകളൊന്നും നടത്തരുത് എന്ന് പറയുന്ന ആളാണ് ഞാൻ. മലർന്ന് കിടന്നിങ്ങനെ തുപ്പണം. നിങ്ങളെ പണ്ഡിത പുരോഹിതന്മാർക്ക് എന്താ പിന്നെ പണി? നേരം വെളുത്ത് വൈകുന്നേരമാകുന്നവരെ എന്താ പണി? നിങ്ങളെ സ്വന്തം മണികൾക്ക് പോലും ആശയക്കുഴപ്പമുണ്ടാകുന്ന വിടുവായുത്തങ്ങൾ തനിച്ച പച്ചയായ കുഫിരിയത്ത് പറയാം. പേരോട് മൗലവി വരെ രാഷ്ട്ര പറഞ്ഞില്ലേ, മുസ്ലിയാക്കന്മാര് കുഫിരിയത്ത് പറയുന്നു, മുസ്ലിയാക്കന്മാരാരും ഒന്നും മിണ്ടുന്നില്ല, ഞാൻ വേദനയോടെ പറയുന്നു. ആരായി മുസ്ലിയാക്കന്മാര്? മൂപ്പര ബാക്കിലുള്ള ചിങ്കിടികള്. മൂപ്പർക്ക് അള്ളാഹു അക്ബർ തക്ബീർ വിളിക്കുന്ന, മൂപ്പര് വരുമ്പോ ഏറ്റിക്കൊണ്ടടക്കുന്ന, മൂപ്പര ഷൂവിന്റെ അടിയിൽ നക്കിക്കൊടുക്കുന്ന ഈ വിഡ്ഢി മുസ്ലിയാക്കന്മാരെന്നല്ലേ ഇത് പറയുന്നത്? എന്നിട്ട് ഓലെ പറ്റിയാ പിന്നെ പരാതി, ഓല് മുണ്ട്, ഓലങ്ങനെ മുണ്ട. ഇങ്ങളെ സമസ്തയുടെ വിഷം കുടിച്ച് വയറ്റിന്റെ അകത്തേക്കാക്കിയ ഈ വിവരദോഷികൾ എങ്ങനെ മുണ്ടും? അവരെ വായ നിങ്ങൾ അടച്ച് ശീല വെച്ചില്ലേ? അവരെ കയ്യും കാലും പിടിച്ച് നിങ്ങൾ ബന്ധിച്ചില്ലേ? അവർ മുണ്ടും കഴിയില്ല, അവർക്ക് മുണ്ടാൻ കഴിയില്ല. നിങ്ങൾ അവർക്ക് വിഷം ഇഞ്ചക്ട് ചെയ്ത് കഴിഞ്ഞു. അവരെ ശരീരത്തിൽ മുഴുവൻ വിഷമാണ്, ഷിർക്കിന്റെ വിഷമാണ്. അവരെ മസ്തിഷ്കം വർക്ക് ചെയ്യുന്നത് ഷിർക്കിന്റെ ഇന്ധനത്തിലൂടെയാണ്. അവർക്ക് ഷിർക്കല്ലാതെ മനസ്സിൽ വരില്ല. വൈദാ ദുക്കിറല്ലാഹു വഹദഹു ഖുലൂബുഹും. അള്ളാഹു മാത്രം, അള്ളാഹുവിനെ മാത്രം, അള്ളാഹുവിനോട് മാത്രം എന്ന് പറഞ്ഞാൽ അവർ കോപ്പാകുലരാകും. അവര് ഹാലളകിയിട്ട് സംസാരിക്കും. ഒരുപാട് അള്ളാഹുവിനെ ചീത്ത പറയും. കാന്തപുരം ചീത്ത പറഞ്ഞില്ലേ? ഈ പേരോട് മൗലവി അള്ളാഹുവിനെ ചീത്ത പറഞ്ഞില്ലേ? ഞങ്ങൾ മൊയ്തീൻ ഷേഖിന് കൈവില്ലെങ്കിൽ അള്ളാഹുവിനും കൈവില്ല. മൊഹീദ്ദീൻ മാല കളവാണെങ്കിൽ പരിശുദ്ധ ഖുർആനും കളവാണ് പറഞ്ഞില്ലേ നിങ്ങള്? മൊഹീദ്ദീൻ മാല എന്ന് പറയുന്ന പാള കിതാബ്, ക്ഷുദ്രകൃതി, ശൈത്താനീയത്ത് നിറഞ്ഞിട്ടുള്ള കൃതി, അത് കളവാണെങ്കിൽ അള്ളാഹുവിന്റെ കലാമായ ഖുർആൻ കളവാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളെക്കാളും വലിയ പമ്പര വെഡ്ഡികളി ആകാശം ചോട്ടിലുണ്ടോ? ഞങ്ങൾ നിങ്ങളോടുള്ള സിമ്പതി കൊണ്ട് സംസാരിക്കുന്നതാ. നിങ്ങളോട് വിരോധം വെറുപ്പൊന്നും പ്രത്യേകിച്ചില്ല. നിങ്ങൾ നന്നാവാത്തതിൽ ഞങ്ങൾക്ക് വലിയ പരുങ്ങലുണ്ട്. തലയിൽ വലിയ കെട്ടൊക്കെ കെട്ടുമ്പോൾ അതിനോട് ചെറിയ ഒരർത്ഥത്തിലെങ്കിലും കൂറ് പുലർത്താൻ പോലും നിങ്ങൾക്ക് കഴിഞ്ഞില്ല. നിങ്ങൾക്ക് അള്ളാഹുവിനെ അറിയില്ല, അള്ളാഹുവിന്റെ റസൂലിനെ അറിയില്ല. അള്ളാഹുവിന്റെ റസൂൽ എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് പായസം വെച്ച് കുടിക്കാനും കൈമടക്ക് വാങ്ങാനും പോക്കറ്റ് നിറക്കാനും മാത്രമുള്ള ഉപാധിയാണ്. അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയില്ല. എന്തെങ്ങനെ ഇപ്പൊ നിങ്ങൾക്ക് എന്തായിരുന്നു പള്ളി ദർസിൽ പണി? നിങ്ങൾക്ക് അറബി കോളേജിൽ എന്തായിരുന്നു പണി എന്ന് ആലോചിച്ച് നോക്കാണ്. സുബ്ഹാനല്ലാഹ്, ഇത്രയും തൗഫീക്ക് നഷ്ടപ്പെട്ടു പോയ മഹ്ദൂലീങ്ങളായ ഒരു വിഭാഗം ഈ ആകാശത്തിന്റെ ചുവട്ടിൽ ഈ സമസ്തക്കാരെ പോലെ വേറെ ഉണ്ടാവില്ല. പടച്ചോൻ നിങ്ങൾക്ക് ഹിദായത്ത് തരട്ടെ. നിങ്ങളോട് സിമ്പതിയുള്ളൂ, വെറുപ്പും വിരോധമൊന്നുമില്ല. തോന്നിവാസം പറഞ്ഞിട്ട് നിങ്ങളെ സ്വന്തം ബേക്കിലുള്ള കുഞ്ഞാടുകളും ശിങ്കിടികളും പോലും അറത്ത് വെറുത്ത് മാറി നിൽക്കുന്ന രീതിയിലുള്ള അശ്ലീല സംസാരങ്ങൾ നടത്തിയിട്ട് തോന്നിവാസങ്ങൾ പറഞ്ഞിട്ട് ഏതെങ്കിലും സാധുക്കളായ ആളുകൾ അതിൽ വല്ല സംശയം ചോദിക്കുമ്പോൾ അപ്പോൾ അങ്ങക്ക് കുമ്പസരിക്കണമെന്ന് തോന്നുന്നത്. ഇതൊന്നും പറയേണ്ട ഒരാവശ്യമില്ല. ഖുർആൻ, പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കൂ ജനങ്ങളെ, സ്വഹീഹായ ഹദീസുകൾ പഠിപ്പിക്കൂ. ഉത്തമ നൂറ്റാണ്ടിലെ അള്ളാഹുവിന്റെ റസൂലിലെ സഹാബികൾ ഏത് മസ്ലക്കിലാണ് വന്നിട്ടുള്ളത്, അവരുടെ അഖീദ എന്തായിരുന്നു, അവരുടെ കർമ്മശാസ്ത്രപരമായിട്ടുള്ള രീതി എന്തായിരുന്നു, അത് പഠിപ്പിച്ചു കൊടുക്കി. നിങ്ങളെ മൊല്ല മൊയ്ലിയാക്കന്മാർ എന്താ പറഞ്ഞതെന്നല്ല നാട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. നിങ്ങൾ ഓരോ ശൈക്കന്മാരും ത്വരീക്കത്താരും ലോകത്ത് മുഴുവനും ശിർക്ക് കൊണ്ട് കുത്തി നിറച്ച കള്ളത്തൊരീക്കത്തുകൾ. നിങ്ങളെ സമസ്ത എന്ന് പറഞ്ഞാൽ തന്നെ കള്ളത്തൊരീക്കത്താ. ആ കള്ളത്തൊരീക്കത്തിൽ നിന്ന് പിന്നെ കള്ളത്തൊരീക്കത്തല്ലാതെ പൊട്ടിമുളക്കോ? കുരുവട്ടൂരായാലും നൂരിശായാലും ആലുന്തറായാലും പട്ടിക്കാടായാലും എല്ലാ കള്ളത്തൊരീക്കത്തുകളും സമസ്തയുടെ കൈവൈകളാണ്. സമസ്തയുടെ കുട്ടി പീസ് പീസായിട്ടുള്ള സമസ്തയുടെ ബ്രാഞ്ചൈസികളാണ് ഈ കള്ളത്തൊരീക്കത്തുകളൊക്കെ. എഡാ പീസ് സമസ്തയാ. എന്നിട്ട് പിന്നെ വന്ന് കുമ്പസരിക്ക. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വേറുള്ളവരാരെയും കുറ്റം പറയണ, സ്വന്തത്തെ തന്നെ പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കുക.
ഞാൻ നിങ്ങളോട് കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഹിദായത്ത് കിട്ടട്ടെ എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് സംസാരിക്കുന്നതാ. നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ സാധനം കിതാബുകളിലൊക്കെ നിങ്ങളിപ്പോൾ നേരത്തെ റിസാലത്തുൽ ഖുശൈരിയിലുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ കോളാമ്പി സംസാരം. റിസാലത്തുൽ ഖുശൈരിയിൽ ഏതായാലും അതില്ല. പക്ഷെ റിസാലത്തുൽ ഖുശൈരിയിൽ അതുപോലത്തെ വേറെ സംഗതികളൊക്കെ കിട്ടും. റിസാലത്തുൽ ഖുശൈരിയയിൽ ഒരുപാട് വൃത്തികേടുകളുള്ള കിതാബാണ്. തൗഹീദിനെ നിരക്കാത്ത, അള്ളാഹുവിന്റെ റസൂലിനെ പോലും പുച്ഛിക്കുന്ന ഇബാറത്തുകളുണ്ട് റിസാലത്തുൽ ഖുശൈരിയിൽ. അതൊന്നും ഞാൻ പുറത്തേക്ക് ഇപ്പൊ പറയുന്നില്ല. എൻ്റെ തന്നെ കിതാബുകളിൽ പലയിടത്തും ഞാൻ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂലിനെ പോലും പുച്ഛിക്കുന്ന ഉദ്ധരണികളുള്ള കിതാബാണത്. ചില നല്ല കാര്യങ്ങളും അതിലുണ്ട്. നല്ല കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞോളി. അത് റിസാലത്തുൽ ഖുശൈരി പറഞ്ഞതുകൊണ്ടല്ല, അള്ളാഹുവിന്റെ ദീനിലുള്ള സംഗതി നല്ല കാര്യം ആര് പറഞ്ഞാലും നമുക്ക് പറഞ്ഞൂടെ? അള്ളാഹുവിന്റെ ദീനനുസരിച്ചുള്ള നല്ല ഒരു കാര്യം ഒരു ജൂതനായ ആൾ പറഞ്ഞാണെങ്കിൽ പോലും അത് നമുക്ക് പറയാലോ, അതിനെന്താ കുഴപ്പം? ആ നിലക്ക് പറഞ്ഞോളി. അല്ലാതെ റിസാലത്തുൽ ഖുശൈരിയ ഒരു ഷെയ്ഉമല്ല, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അതൊന്നുമല്ല. അതേസമയത്ത് അതിൻ്റെ ഉള്ളിലുള്ള കുഫറും ശിർക്കും ബിദ്അത്തും ദലാലത്തും ഖുറാഫാത്തും നാട്ടുകാരെ മുമ്പിൽ തള്ളിയാൽ ഇമ്മാതിരി വഷളത്തരത്തിലേക്കായിരിക്കും നിങ്ങൾ ഇനിയും പോവുക. അത് നിങ്ങൾക്ക് ഇനി സംഭവിക്കാതിരിക്കട്ടെ എന്നുള്ള ഒരു പ്രത്യാശയിലാണ് സംസാരിക്കുന്നത്.